നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരായ വ്യക്തികൾക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷത തന്നെയുണ്ട്. എന്നാൽ പൂര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പൂര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അഷ്ട ഐശ്വര്യങ്ങളുണ്ട്. ഇത് അവരുടെ ജീവിതത്തിലേക്കും അവരുടെ ഗൃഹങ്ങളിലേക്കും അഥവാ വീടുകളിലേക്കും വന്നു ചേരും എന്ന് തന്നെ പറയാം. അത്തരത്തിൽ പൂര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഞെട്ടിക്കുന്ന ആ കാര്യങ്ങൾ അഥവാ അഷ്ട ഐശ്വര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രധാനമായും പൂര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രതികരണശേഷി പൂര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. എന്ത് കാര്യവും തുറന്നു പറയുവാനുള്ള ഒരു ധൈര്യം, ആ തൻ്റെ ഇടം പൊതുവെ പൂരം നക്ഷത്രക്കാർക്ക് ഉള്ളതാകുന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും ഇവർക്ക് ദേഷ്യം വരികയാണ് എങ്കിൽ അവർ പരിസരം മറന്ന് പെരുമാറും എന്ന് തന്നെ പറയാം. പലപ്പോഴും ദേഷ്യം വരുമ്പോൾ ഇവർ ഇത്തരത്തിൽ പെരുമാറുന്നവർ തന്നെയാണ്. അതിനാൽ തന്നെ പൂര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ ഇവർ സ്നേഹിക്കുകയാണ് എങ്കിൽ അവരുടെ ഒപ്പം നിൽക്കുക തന്നെ ചെയ്യും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടാകും എന്ന് തന്നെ പറയാം. സ്നേഹിച്ചാൽ എന്തും നൽകുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. ധാരാളം സുഹൃത്തുക്കൾ ജീവിതത്തിലേക്ക് പല അവസരങ്ങളിലായി കടന്നുവരും. ധാരാളം സുഹൃത്തുക്കളെ ജീവിതത്തിൽ ലഭിക്കുന്നവരും ആ ബന്ധങ്ങൾ നിലനിർത്തുവാൻ സാധിക്കുന്നവരുമാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. നേതൃത്വ ഗുണം പൊതുവെ ഉള്ളവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. തങ്ങളുടെ ജീവിതത്തിൽ നേതൃത്വ സ്ഥാനത്തേക്ക് വരുവാനും അത് ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഏവരുടെയും പിന്തുണ നേടിയെടുക്കുവാനും സാധിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ.
പെട്ടെന്ന് മറ്റുള്ളവർക്ക് ആകർഷണം തോന്നും എന്നത് പൂരം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. പൂരം നക്ഷത്രക്കാരായ വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ആകർഷണം മറ്റുള്ളവർക്ക് തോന്നുന്നതാണ്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകുന്നു. കയ്യിൽ ധനം വന്നാൽ അത് മുഴുവൻ കുടുംബത്തിന് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കുവാൻ യാതൊരുവിധ മടിയും ഇല്ല എന്നത് പൂര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാകുന്നു. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നവരാണ് പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ സഹായത്താൽ തന്നെ അത് സുഹൃത്തുക്കളാകാം, പരിചയക്കാരാകാം. അത്തരത്തിലുള്ള വ്യക്തികൾ ഇവരുടെ സഹായത്താൽ രക്ഷപ്പെട്ട് പോകുന്നതാകുന്നു. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് തന്നെ പറയാം. അഭിമാനികളാണ് എന്നതും പൂര നക്ഷത്രക്കാരായ വ്യക്തികളുടെ ഒരു പ്രത്യേകതയാകുന്നു. അതിനാൽ പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും ജീവിതത്തിൽ തൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നവരും തൻ്റെ അഭിമാനത്തിന് നേരെ ഒരാൾ വിരലുയർത്തുകയാണ് എങ്കിൽ, ചോദ്യം ചെയ്യുകയാണ് എങ്കിൽ അത് സഹിക്കുവാൻ സാധിക്കാത്തവരാണ് പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് തന്നെ പറയാം. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും വളരെയധികം പരിശ്രമങ്ങൾ ചെയ്യുന്നവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. ലക്ഷ്യങ്ങൾക്കായി ആത്മാർത്ഥമായ ശ്രമങ്ങൾ ജീവിതത്തിൽ ഇവർ നൽകുന്നതാണ്. ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കും. എനിക്ക് വിജയങ്ങൾ നേടണം, വിജയങ്ങൾ കരസ്ഥമാക്കണം എന്ന ചിന്ത മനസ്സിൽ വരികയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ച നേടുകയും ചെയ്യുന്നവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ പരിശ്രമിക്കുകയാണ് എങ്കിൽ പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ് എങ്കിൽ അതിൽ എത്തുകയും വിജയങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. കൂടാതെ സന്തോഷം പലപ്പോഴും ദുരിതമായി മാറി മറിയുന്നതാകുന്നു. വളരെയധികം സന്തോഷം ഒരു നിമിഷം തോന്നുകയും എന്നാൽ പിന്നീട് പലപ്പോഴും ദുരിതങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. മനസ്സിൽ വിഷമങ്ങൾ നിറയുന്ന അവസ്ഥ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. എല്ലാം ഉള്ളിൽ ഒതുക്കുന്നവരും സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരുമാണ് എന്നത് പൂരം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു. പല വിഷമങ്ങളും വിഷമഘട്ടങ്ങൾ വന്നു ചേർന്നാൽ പോലും അത് ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. നല്ലവരായാൽ അങ്ങേയറ്റം നല്ലവരാണ് എന്നതാണ് പ്രത്യേകത. അതായത് ഒരു വ്യക്തി ഇവരോട് നല്ല രീതിയിൽ ബന്ധം തുടരുകയാണ് എങ്കിൽ അവർ ആ വ്യക്തിക്ക് വേണ്ടി എന്തും നൽകുവാൻ തയ്യാറാവുകയും ഒപ്പം നിൽക്കുന്നവരുമാകുന്നു.
അപ്രതീക്ഷിതമായ നേട്ടം ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. പലപ്പോഴും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഉയർച്ച, നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് ഇവർ പോലും അറിയാത്ത അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാകുന്നു. ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരികയും പല കാര്യങ്ങളിലും ഭാഗ്യം ഇവർക്ക് അനുകൂലമായി തീരുകയും ചെയ്യുന്നവരാകുന്നു. അതിനാൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ പ്രവർത്തന മികവ് ആ വ്യക്തിയെ തീർച്ചയായും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതാകുന്നു. അത്തരത്തിൽ പൂര നക്ഷത്രക്കാരായ വ്യക്തികളുടെ പ്രവർത്തന മികവിനാൽ വളരെയധികം ഉയർച്ച, അത് ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കൃഷി വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ കൃഷി ചെയ്യുവാൻ കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. കൃഷിക്കായി സമയം മാറ്റിവെക്കുവാൻ ഇവർ എപ്പോഴും ശ്രമിക്കുന്നവരാകുന്നു. വളരെയധികം കൃഷി ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും വീട്ടിലാണ് എങ്കിലും അല്പം കൃഷിയെങ്കിലും ഇവർ ചെയ്യുന്നതാകുന്നു. അല്ലെങ്കിൽ അതിനുള്ള സന്നദ്ധത ഇവർ എപ്പോഴും പ്രകടിപ്പിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അതിനാൽ കൃഷിയുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഈശ്വര വിശ്വാസികളാണ് പൂരം നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ആത്മീയ കാര്യങ്ങൾക്കായി സമയം മാറ്റിവെക്കുന്നവരും ഈശ്വരനിൽ വളരെയധികം വിശ്വാസമർപ്പിച്ച് മുന്നോട്ടു പോവുകയും ഈശ്വരാധീനം വർദ്ധിക്കുകയും നേട്ടങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ ജീവിതത്തിൽ ഈശ്വരാധീനത്താൽ ഉയർച്ച നേടുന്നവരാണ് എന്ന് തന്നെ പറയാം. ഇവർക്ക് വളരെയധികം കഴിവുള്ളവരാകുന്നു. നർമ്മം പറയുവാൻ അഥവാ തമാശ പറയുവാൻ വളരെയധികം താല്പര്യമുള്ളവരും അത്തരത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നവരുമാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. ബുദ്ധിയുള്ള വ്യക്തികളാണ് എന്ന് തന്നെ പറയാം. ഏതൊരു കാര്യവും ബുദ്ധിയോടെ തന്നെ, ബുദ്ധിപരമായി തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുകയും അതിൽ വിജയങ്ങൾ നേടുകയും എപ്രകാരം പരാജയങ്ങൾ നേരിടാം, ആ പരാജയങ്ങളെ എപ്രകാരം മറികടക്കാം എന്ന് ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. ഉപകാരസ്മരണയുള്ളവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. അതായത് ജീവിതത്തിൽ ഒരു വ്യക്തി ഉപകാരം ചെയ്യുകയാണ് എങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കുകയും ആവശ്യ സമയത്ത് ആ വ്യക്തികൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ് എന്ന് തന്നെ പറയാം. മനസ്സിൽ എപ്പോഴും അത്തരത്തിലൊരു ചിന്ത ഇവർക്ക് ഉള്ളതാകുന്നു. രഹസ്യം പെട്ടെന്ന് തന്നെ കണ്ടെത്തും. അതായത് ഒരു വ്യക്തി ഇവരിൽ നിന്നും ചില കാര്യങ്ങൾ മറയ്ക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കുവാനൊരു കഴിവ് ഇവർക്കുണ്ട്.
ഏതൊരു വ്യക്തി രഹസ്യം ഇവരിൽ നിന്നും, അതായത് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ് എങ്കിൽ അതെല്ലാം കണ്ടുപിടിക്കുവാൻ പ്രത്യേകമായ കഴിവുള്ളവരാണ് പൊതുവെ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ജീവിതത്തിന്റെ ഭാഗം തന്നെയാകുന്നു. എന്നാൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ തീർച്ചയായും അത് പ്രതിരോധിക്കുവാൻ, പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ കഴിവുള്ളവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന് തന്നെ പറയാം. പൊതുവെ ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ. പലപ്പോഴും അബദ്ധങ്ങൾ പിണഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും പലപ്പോഴും നേട്ടങ്ങൾക്ക് അത് കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾ പൊതുവെ റിസ്ക് എടുക്കുന്നവരും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ശ്രമിക്കുന്നവരുമാകുന്നു. പലപ്പോഴും ജീവിതത്തിലേക്ക് അധികാരം കടന്നു വരും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ അധികാരം ഇവരിലേക്ക് വന്നു ചേരുകയും അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രത്യേകമായ കഴിവ് പൂരം നക്ഷത്രക്കാർക്കുണ്ട്. എന്നാൽ പൂരം നക്ഷത്രക്കാരായ കുട്ടി ഒരു വീട്ടിൽ ജനിക്കുകയാണ് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക്, അതായത് പൂര നക്ഷത്രക്കാരായ വ്യക്തികളുടെ മാതാപിതാക്കളുടെ അവരുടെ ജീവിതത്തിലേക്ക്, വീടുകളിലേക്ക് കടന്നു വരും. തൊഴിൽപരമായി നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽ മാറുവാനുള്ള അവസരങ്ങൾ, സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ച, അത്തരം കാര്യങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത പോലും കൂടുതലാകുന്നു. തൊഴിൽ മാറുക, അതിനുള്ള അവസരങ്ങൾ സംജാതമാകും. വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വാഹനങ്ങൾ, അതായത് വീട്ടിലേക്ക് വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ വിദ്യയിൽ ഉയർച്ച നേടുക. പൂര നക്ഷത്രക്കാരായ വ്യക്തികൾ ഉണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റു വ്യക്തികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ വസ്തു, വീട് തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാൻ ആ വീട്ടിലെ അംഗങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സാമ്പത്തിക സ്ഥിതി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ നക്ഷത്രക്കാർക്കും, എല്ലാ പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾക്കും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരണം എന്നില്ല. കാരണം ഇത് പൊതുഫലപ്രകാരം പറയുന്ന ഫലങ്ങളാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജാതകപ്രകാരം ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാണ്. എന്നിരുന്നാലും എഴുപത് എൺപത് ശതമാനം വ്യക്തികൾക്കും, അതായത് പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾക്കും ജീവിതത്തിൽ ഈ സൗഭാഗ്യങ്ങൾ തേടി എത്തുക തന്നെ ചെയ്യും. ഏവരും തങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച്, കുടുംബദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്ന് ചേരുക തന്നെ ചെയ്യും.